നെയ്യാർ ഡാമിൽ ഇക്കുറി ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം. ഡിസംബർ 23 മുതൽ ജനുവരി 1 വരെയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണത്തിന് സമാനമായ രീതിയിൽ 10 ദിവസങ്ങളിലായാണ് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുക.
നെയ്യാർ ഡാമിൽ ചരിത്രത്തിലാദ്യമായി ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഇക്കുറി തുടക്കമാകും. ജിംഗിൾ ഫിയസ്റ്റ എന്ന പേരിൽ ഡിസംബർ 23-ന് ആരംഭിക്കുന്ന ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ 2026 ജനുവരി 1-നാണ് സമാപിക്കുക. 10 ദിവസം നീളുന്ന ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളിൽ വൈദ്യുത ദീപാലങ്കാരം, അമ്യൂസ്മെന്റ് പാർക്ക്, ഭക്ഷ്യമേള, വ്യാപാര സ്റ്റാളുകൾ, പുൽക്കൂട് മത്സരം, കരോൾ ഗാന മത്സരം, വിവിധ കലാപരിപാടികൾ എന്നിവ ആഘോഷങ്ങൾക്ക് നിറം പകരും. ഓണാഘോഷങ്ങളുടെ ഭാഗമായി മാത്രമാണ് മുൻ വർഷങ്ങളിൽ നെയ്യാർ ഡാമിൽ ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായാണ് ഇക്കുറി ആദ്യമായി ക്രിസ്മസ് കാലത്തും ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ഞാൻ സിദ്ദീഖ്, നെയ്യാർ ഡാമിന്റെ AE ആണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. 2025 ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ നെയ്യാർ ഡാമിൽ ആദ്യമായി സംഘടിപ്പിക്കുകയാണ്. സാധാരണ എല്ലാ വർഷവും ഓണം ആഘോഷങ്ങൾ വാരാഘോഷങ്ങളായിട്ട് നടത്താറുണ്ട്. ഇപ്രാവശ്യം മുതൽ 2025-ഓടുകൂടി ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നെയ്യാർ ജിങ്കിൾ ഫിയസ്റ്റ എന്ന പേരിൽ എല്ലാ വർഷവും ആഘോഷങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ജലസേചന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട MLA, Parassala നിയോജക മണ്ഡലം MLA Shri CK Harindran അവരുടെ നേതൃത്വത്തിൽ ഒരു അധ്യക്ഷ യോഗം സംഘടിപ്പിച്ച് ഇതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. വൈദ്യുത ദീപാലങ്കാരങ്ങളും അമ്യൂസ്മെൻറ്റ് പാർക്കും ഭക്ഷ്യമേളകളും വ്യാപാര സ്ഥാപനങ്ങൾ, കരോൾ ഗാന മത്സരങ്ങൾ, കരോൾ മത്സരങ്ങൾ, പുൽക്കൂടുകൾ, പുൽക്കൂടിന് മത്സരങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പ്രോഗ്രാമുമായിട്ട് നെയ്യാർ ഡാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും പൊതുജന സേവകരും ഈ നാട്ടിലെ എല്ലാ പ്രബുദ്ധരായ മലയാളികളും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ വമ്പിച്ച ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടി സഹകരിക്കുന്നുണ്ട്.
നെയ്യാർ ഡാമിൽ സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് ഫിയസ്റ്റയ്ക്ക് വലിയ തോതിലുള്ള സ്വീകാര്യതയാണ് ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. MLA CK Harindran ചെയർമാനായും Irrigation Project Assistant Executive Engineer Suresh Kumar general കൺവീനറുമായി committee രൂപീകരിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ MS Siddique, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പ്രതിനിധികൾ, ക്രൈസ്തവ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരും ക്രിസ്മസ് ഫിയസ്റ്റയുടെ ഭാഗമാകും. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.